നീ ഞാനും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദൈവമാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സുപ്രഭാതമാണ്. കയ്യടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
വളരെ സന്തോഷത്തോടെ കൈകൾ നെഞ്ചത്ത് വെക്കുക. നിന്റെ ജീവിതഭാരം ഏറ്റെടുക്കാൻ വേണ്ടി കർത്താവ് തൻ്റെ അമ്മയെ നിൻ്റെ അടുത്തേക്ക് വിടുന്ന സമയമാണ്. കണ്ണട കണ്ണുകൾ അടക്ക് ദൈവവേദനെ, നിൻ്റെ ജപ്തി നടപടികൾ, നിൻ്റെ ജീവിതത്തിലെ നിൻ്റെ നിന്നെ ഇന്ന് അലട്ടുന്ന, നീ എന്തിനു വേണ്ടിയാണ് കണ്ണീരോടെ ഇവിടെ വന്നത്? അവർ കണ്ണുനീരോടെയാണ് വരുന്നത്. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ സാന്നിധ്യം ആരാധന നൽകിക്കൊണ്ട് തൻ്റെ അമ്മയെ നിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. എന്തിനാണ്? നിൻ്റെ കണ്ണുനീര് അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വേദനയാണ്, അവർക്ക് സൗഖ്യമില്ല, അവർക്ക് രോഗമാണ്, അവർക്ക് ജോലിയില്ല, അവർക്ക് അവരുടെ വിവാഹം ഒത്തുവരുന്നില്ല, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ്, അവർക്ക് സമാധാനമില്ല, സാമ്പത്തിക തകർച്ചയാണെന്നൊക്കെ പറയുന്ന സമയമാണ്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ ഗ്രൗണ്ടിന് പുറത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട് ഈശോയെ. അവരെല്ലാം അടിപ്പിണർ പോലെ അടിപ്പിണർ പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട്, ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട് കർത്താവേ, ആ മക്കളെ ജീവിതത്തിൽ തളർന്നിരിക്കുന്ന കർത്താവേ, ഓരോരോ കാര്യങ്ങൾ ചെയ്തും പരാജയപ്പെട്ടും അവർ ഓരോ കാര്യങ്ങളെ പരീക്ഷിച്ച് നോക്കിയും ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാതെ വേദന ചങ്കലാപ്പോടെ അന്തം മുട്ടി കർത്താവ് മൊഴി അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ നിൽക്കും ഈശോ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള് ഉച്ച മുതല് ഉച്ച മുതല് ഉള്ളംകാല് വരെ കർത്താവിന്റെ രക്തം പടരട്ടെ.
യേശുവിന്റെ നാമത്തില് മാറിയ രോഗങ്ങള്, തീരവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
ഒരുമിച്ച് പാടാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എന്നിൽ നിറയണമേ. നാഥ വരണമേ, നാഥ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരു മാലാഖ ചിറക് വിടർത്തി പുറകിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ശിരസ് കൈവച്ച് ദൈവ അനുഗ്രഹം തരുന്ന സന്ദേശമാണ്. ഒരു മാലാഖ ചിറക് വിടർത്തി പുറകിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പുറകിൽ നിന്നുകൊണ്ട് മുന്നിലേക്ക് ആഞ്ഞ് നിങ്ങളുടെ രണ്ട് കൈകൾ നിങ്ങളുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിക്കുന്ന നിമിഷത്തിൽ സ്വർഗത്തിൻ്റെ സാന്നിധ്യമാണ്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയമക്കളെ, ഇതിൻ്റെ സന്ദേശം, ഈ സന്ദേശത്തിൻ്റെ അർത്ഥം ഈ ശുശ്രൂഷ ദൈവം അംഗീകരിച്ചിരിക്കുന്നു. സ്വർഗം ഈ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്നു. നിന്റെ കണ്ണുനീരിൻ്റെ പരിഹാരം ഉണ്ടാകാൻ പോകുന്നത് within forty four days.
Hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
നാൽപ്പത്തിനാല് ദിവസം എന്നാണ് ഈശോ പറയണത്. ഈ ഇവിടുത്തെ അവസാനത്തെ സങ്കടം മാറാൻ, ഈ വ്യക്തികളുടെ അവസാന സങ്കടം മാറുന്നതിനായി, നിങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഏറ്റവും ടോപ്പ് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ മാറുന്നതിനായി അവസാനത്തെ വ്യക്തിക്ക് നാൽപ്പത്തിനാല് ദിവസം കുറിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ അതിനുള്ളിൽ പലരുടെയും പ്രശ്നങ്ങൾ ഒരുമിച്ച് മാറും. കൈയടിക്കട്ടെ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ദൈവിക വെളിപാടിന് നന്ദി പറയുന്നു. Hallelujah, hallelujah,
സ്വസ്ത്രഗാനങ്ങൾ ശ്രുതികട ഹല്ലേലൂയ. സ്വസ്ത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്താം. ശ്രുതികട ഹല്ലേലൂയ. സന്തോഷത്തോടെ, നന്ദിയോടെ, കൃപയോടെ ശ്രുതികട hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. സന്തോഷത്തോടെ ഇടിമുഴക്കം പോലെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കൈയടിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് സന്തോഷത്തോടെ നന്ദിയോടെ ദൈവം ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ, പാടുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിലേക്ക് സൗഖ്യം നൽകാൻ പോകുന്നു, ശക്തി നൽകാൻ പോകുന്നു. കർത്താവ് ഇറങ്ങി വന്ന് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. അടിപ്പെടുന്ന സമയമാണ്, വൈതാഖ സമയമാണ്. ദൈവസ്നേഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ശ്രദ്ധിക്കട്ടെ. ലോകത്തെവിടെയെല്ലാം നൂറ് നൂറ്റിനാല് നൂറ്റി ഇരുപത്തെട്ട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ദിവ്യകാരുണ്യത്തിൻ്റെ, ദിവ്യകാരുണ്യം ബ്ലഡായിട്ട് മാറണതും ദിവ്യകാരുണ്യം മാംസമായിട്ട് മാറണതും, അങ്ങനെ ഓരോരോ കാലത്ത് ഞാൻ തന്നെയും എനിക്ക് ഇവിടെ രണ്ട് മൂന്ന് ദിവ്യകാരുണ്യ അനുഭവങ്ങളുണ്ടായി. അതായത് ഞാനൊരു വാടക പള്ളിയിലിരിക്കുമ്പോൾ, വാടക പള്ളിയിലിരിക്കുന്ന കാലത്ത്, അതായത് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ കൃപാസന ധ്യാനത്തിൽ എപ്പോഴും ദിവ്യകാരുണ്യം ഉണ്ടാകുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, ദിവ്യകാരുണ്യം ഇല്ലാത്തൊരു ആരാധനയും ഉണ്ടാകത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അവിടെ ഒരു ചേടത്തി, ഈ ഞാനൊരു സ്ഥലത്ത് ഒരു കുരിശ് പെര വെഞ്ചരിക്കാൻ പോയി, ലിത്തനി ലതിഞ്ഞ നടത്താൻ പോയി. ലിറ്റനി ഇല്ലേ, നമ്മൾ കൊന്തയിൽ പ്രാർത്ഥിക്കുന്ന ലിത്തനി, ആ ലിറ്ററജിക്കൽ രൂപമാണത്. അത് പാടി പ്രാർത്ഥിച്ച് ധൂപിച്ച് പ്രത്യേക പ്രാർത്ഥനയിൽ നമ്മുടെ ജോമാരുടെ ഭാഗമായിട്ട് ആൾക്കാർ ആഘോഷമായിട്ട് നടത്തുന്ന ശുശ്രൂഷയാണ്. അപ്പം ഞാൻ ലിറ്റനി നടത്താൻ വേണ്ടി ചെന്നപ്പോൾ അപ്പോൾ രണ്ട് രണ്ട് സഹോദരികൾ വന്ന് എന്നെ കണ്ടച്ചും പറഞ്ഞ്, ലിറ്റനി കഴിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പോരാൻ വേണ്ടി പള്ളിയിലോട്ട് പോരാൻ വേണ്ടി നിൽക്കുമ്പോൾ രണ്ട് സഹോദരി വന്നിച്ചും പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ അമ്മ കിടപ്പായി പോയി, അച്ഛൻ അറിഞ്ഞാന്ന് ചോദിച്ചു. അച്ഛൻ്റെ അമ്മ കിടപ്പായി പോയി, അച്ഛൻ അറിഞ്ഞാന്ന് ചോദിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ആരെയാണ് ഉദ്ദേശിക്കണമെന്ന് പിടിയില്ല. ഞാനെല്ലാം അമ്മച്ചിന്നാ എല്ലാവരെയും വിളിക്കണത്, പ്രായമുള്ളവരെല്ലാവരെയും. അപ്പം ആരെ ഉദ്ദേശിക്കണമെന്ന് അപ്പം ഞാനപ്പോൾ ഞാനത് അവരോട് അവരെ അറിയത്തില്ല, ഞാൻ അറിയത്തില്ലെന്ന് പറയണത് അവർക്കൊരു ക്ഷീണമല്ലേ. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ അവരുടെ കൂടെ പോയി, അവിടെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോഴുണ്ടല്ലോ ഒരു വലിയ, അതായത് ഞാൻ എപ്പോഴും കുർബാന കഴിഞ്ഞിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്. എല്ലാ കുർബാനയും കഴിഞ്ഞിട്ട് കുർബാന കഴിയുമ്പോൾ നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഇരിക്കണ ഒരു ചെയർ അവിടെ ഉണ്ട്, ഒരു തൂണുണ്ട് ആൾത്താരുടെ വാതിക്കൽ. ആൾത്താരുടെ വാതിക്കലുള്ള തൂണിൻ്റെ അടുത്ത് ഒരു കസേര ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിരിക്കാൻ വേണ്ടി അവിടെ. അപ്പോൾ ഞാൻ കുർബാന കഴിയുമ്പോൾ അവിടെ പോയി ഇരിക്കും. അപ്പോൾ ഈ അമ്മച്ചി അവിടെ ഉണ്ടാവും. അപ്പോൾ അമ്മച്ചി അവിടെ ഉണ്ട്. അമ്മച്ചി കസേരയുടെ അരികിലാണ് മുട്ടുകുത്തണത്. അപ്പോൾ ഞാൻ അവിടെ പോയി ഇരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ അമ്മച്ചിയോട് വല്ല കുശലമൊക്കെ ചോദിക്കും, വീട്ടിലെ വിശേഷമൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മച്ചി എന്നെ മകനായിട്ടാണ് കണ്ടിരിക്കുന്നത്, വീട്ടിൽ കൊണ്ട് അവതരിപ്പിച്ചിരിക്കണത് അങ്ങനെയാണ്. പക്ഷെ ആൾ പെട്ടെന്ന് പ്രഷറടിച്ച് വീണുപോയി.
ആളെ പത്ത് എഴുപത് വയസ്സുണ്ടേ. ആ നടന്ന് കുർബാനയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും വരും. കുർബാനയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ അഞ്ചരക്ക് പള്ളി ചെല്ലുമ്പോൾ ഇവരുണ്ടാവും അവിടെ. അതേത് മഴയായാലും ശരി, ഏത് മഴയായാലും എന്ത് തണം മഞ്ഞായാലും ശരി, അഞ്ചരക്ക് ഞാൻ പള്ളി ചെല്ലുമ്പോൾ ഇവരുണ്ടാവും അവിടെ. അവർ ഒറ്റക്കാണെങ്കിലും വീട്ടിൽ നിന്ന് ഇരുട്ട് കുറച്ച് പോർ, അവിടെ വീട്ടിൽ നിന്ന് പള്ളിയിലോട്ട് നടന്ന് പോരണേ കുറേ പോരണമേ, പട്ടികയൊക്കെ പിടിക്കും മിക്കവാറും ഉച്ചയ്ക്ക് എന്ത് വെളുപ്പിനൊക്കെ ആണെങ്കിൽ. എങ്കിലും അവർ ആ സമയത്തുണ്ടാവും. അപ്പോഴേ എനിക്കത് ഭയങ്കര വിഷമമായി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല ഇവരെ ഇവരെ കണ്ട് ഇവരെ ഈ ദിവസം കാണാത്തൊന്നും ഞാൻ എൻ്റെ സ ഞാൻ പല തിരക്കിപ്പെട്ടത് കാരണം അവർ വന്നോ പോയോ എന്നും ഞാൻ അറിയണില്ലല്ലോ. ആളെ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അപ്പം ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനുടനെ പറഞ്ഞ് കൃപാ കുർബാന കൊടുക്കാൻ പറ്റുമോ അച്ഛാന്ന് അവർ പിള്ളേർ ചോദിച്ചു പിള്ളേരോട് ചോദിച്ചു, മരുമക്കളാണ്. അപ്പോൾ കുർബാന കൊടുക്കാൻ പറ്റാന്ന് അവർക്ക് ആൾ ആളിന് വലിയ ബോധമില്ല, ബോധം വലിയ ബോധമില്ല, ബോധമേ ഇല്ല. അതാണ് കാര്യം. പ്രഷർ അടിച്ചിട്ട് ഈ ഭക്ഷണമൊക്കെ ട്യൂബിലൂടെയാണ് കൊടുക്കണതേ. അപ്പോൾ ആളിന് ബോധമേ ഇല്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്താ കാര്യം എന്താ കാര്യം വെച്ചാൽ ഇവർ ഇങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ ഇത്രയും കുർബാനയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ജീവിച്ചിട്ട് അവസാനം കുർബാന സ്വീകരിക്കാതെ മരിക്കേണ്ട അവസ്ഥ വന്നാലും അതും ഒരു ലോജിക്കല്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിവേ എന്തായാലും ശരി, ഇവർക്കല്ലേ ബോധമില്ല, അതുകൊണ്ട് ഈശോയ്ക്ക് ബോധമുണ്ടല്ല അവർ. ഞാൻ അങ്ങനെ ചെന്ന് ചിന്തിച്ചത്, പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചത്. അപ്പം ഞാൻ ചെന്ന് മഠത്തിൽ പോയി കുർബാന എടുത്തുകൊണ്ട് വന്നപ്പോൾ കുർബാന ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, കുർബാന ഇറങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനീ നഖത്തോളമുള്ള വീതിയിൽ തരിയിലാണ് കുർബാന എടുത്തത്. നഖത്തോ ഇത്തിരി ചെറിയ, അത് വളരെ ഒരു ചെറിയ സ്ലൈഡായി സ്ലൈ ചെറിയ ഒരു കഷ്ണം, കണ്ണിന് പിടിക്കാവുന്ന രീതിയിലുള്ള ഒരു കഷ്ണം എടുത്ത് കൊണ്ടുവന്ന്. കാര്യം ഈ ട്യൂബിലൂടെ ഈ വായിലൂടെ ബോധമില്ലാത്ത ആളിൻ്റെ വായിൽ ഇതുകൊണ്ട് വെച്ചാൽ അവർ ഇറക്കത്തില്ല. ഇറക്കണം, ഇവിടെ എല്ലാം ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ്, ഇറക്കത്തില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കുർബാനയുടെ എല്ലാ പ്രാർത്ഥനകളും മുട്ടതെന്ന് വൃത്തിയായിട്ട് ചെല്ലിയതിന് ശേഷം ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിൽ ചൂടുവെള്ളം ആറ്റിയെടുത്ത് അല്പം, എന്നിട്ട് ഈ തരിയുള്ള കുർബാന പ്രാർത്ഥിച്ച് അതിൽ കല എന്ത് അരച്ച് അതിൽ കലക്കി ആ വെള്ളത്തിൽ. എന്നിട്ട് ഈ വെള്ളമാണ് ഞാനിവർക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? നിത്യശാന്തി പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കണതാണ് ഇവർക്ക്. കാര്യം ഇവർ കുർബാനയ്ക്ക് വേണ്ടി അത്രയും ഈശോയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളാണ്. കുർബാന സ്വീകരിക്കാതെ ഇവർ പിരിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ ഈ കുർബാന ഇവർക്ക് കൊടുക്കണത്. ഞാൻ കുർബാന കൊടുത്തിട്ട് പോന്ന് പോന്ന് ഈ ആത്മാവിനെ ഈശോയ്ക്ക് ഏൽപ്പിച്ച് പോന്ന് പോ പോന്ന് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഈ ചേടത്തി വന്ന് അൾത്താരയിൽ നിൽക്കണം.
Hallelujah, hallelujah, hallelujah.
അതാണ് കുർബാന എന്ന് പറയുമ്പോൾ. അതാണ് കുർബാന. നമുക്കൊന്നും വിധി കൽപ്പിക്കാൻ പറ്റത്തില്ല. അനന്തമായ സാധ്യതയാണ് കുർബാന എന്ന് പറയണത് നമ്മുടെ മുമ്പിൽ. ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
ഓസ്തിയിൽ വാഴും. ശ്രദ്ധിക്കട്ടെ. hallelujah.
യേശുവേ നന്ദി.
hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah.
Hallelujah, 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 hallelujah.
ദൈവമേ, സ്നേഹത്തിൻ അവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ, ഓസ്തിയിൽ വാഴും
ദൈവമേ,
സ്നേഹത്തിൻ അവതാരമേ,
സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധന.
ആരാധനാപാത്രമേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ വിഷയം, ഇപ്പൊ ജെയ്മിയുടെ വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജെയ്മിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉടമ്പടിയിലാണെന്ന് പറഞ്ഞ ആൾ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് ഉടമ്പടിയിലാണ്. ജീവിതവും പ്രവർത്തനവും ജീവിതവും പ്രവർത്തനവും ഉടമ്പടിയിലാണ്.
ഇപ്പം കുർബാനയൊക്കെ കൂടുന്ന സമയത്ത് ഈ പറയണത് ഞാനിങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുമെന്ന് പറയണം. കുർബാന അത് ശരിയാണ്. കുർബാനയുടെ സത്ത മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈശോ നമുക്ക് വേണ്ടി അനുഭവിച്ച ആത്മസമർപ്പണത്തെക്കുറിച്ചും അനുഭവിച്ച പീഡാസഹനങ്ങളെക്കുറിച്ചും മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിച്ച് അതിനെയാണ് കുർബാനയാക്കിയിരിക്കണത്, അതിനെയാണ് ഓർമ്മയ്ക്കായി ചെയ്യാൻ പറയണത്. ആ ഓർമ്മ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന അഭിഷേകവും ആത്മബന്ധവും എന്ന് പറയണത് ചിന്തിക്കാനാവാത്ത ഒരു ആത്മീയ അനുഭൂതിയാണ്. ഉടമ്പടിയിലുള്ള എല്ലാ മക്കൾക്കും ഉണ്ടാവും. ഉടമ്പടിയിലുള്ള മക്കൾ കുർബാന കൂടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാര്യം എന്താണ്? അവർ മറ്റുള്ളവരെക്കാൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവത്തിരുസന്നിധിയിൽ സുവിശേഷം ജീവിക്കുന്നവരാണ്. സുവിശേഷം ജീവിക്കുന്നവർ കുർബാന കൂടിക്കഴിയുമ്പോൾ അതിൻ്റെ അഭിഷേകം എന്ന് പറയുന്നത് ഉന്നതമായ അഭിഷേകമാണ്. അതുകൊണ്ട് എപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പണ്ടേ കുർബാന നല്ലവണ്ണം കൂടുന്ന ആളായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കുർബാനയുടെ സമയത്ത് പണ്ടൊക്കെ പണ്ടൊക്കെ പല കാര്യങ്ങളെക്കുറിച്ചും കുർബാന കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ ഒറ്റ നിപ്പാണ്. അതാണ് വ്യത്യാസം. ഉടമ്പടി എടുക്കണ മുമ്പ് ഞാൻ കുർബാന കൂടുമായിരുന്നു, ജെയ്മി അങ്ങനെ പറയണത്. അപ്പോൾ പക്ഷേ ഞാൻ കുർബാനയുടെ ഇടയ്ക്ക് ഞാൻ കുർബാന കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കും. പക്ഷേ ഉടമ്പടിയിലായി കഴിഞ്ഞപ്പോൾ ദൈവത്തെ മനസ്സിലാക്കി ആഴമായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോഴ് മുഴുവനും നൂറ് ശതമാനം കുർബാനയിലങ്ങനെ മുഴുകുകയാണ് നിൽക്കണമെന്നാണ്. ഓരോ വാക്കിലും ഓരോ പാട്ടിലും ഓരോ പ്രവർത്തനങ്ങളിലും കാര്യം എല്ലാ രീതിയിലുമുള്ള കുർബാനകളിലെല്ലാം വളരെ ശക്തമായ ദൈവസാന്നിധ്യത്തിൻ്റെ പാട്ടുകളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഏത് റൈറ്റിലെ കുർബാനയ്ക്കാണ് പങ്കെടുക്കണത് അതിൻ്റെ കൂടെ അങ്ങ് പാടുകയും പ്രാർത്ഥിക്കുകയും മൗനമായി. ഇപ്പോൾ ലാറ്റിൻ കുർബാന മാസത്തിനൊക്കെ ആണെങ്കിൽ മൗനസമമായ സമയങ്ങളുണ്ട്. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സേക്രഡ് സൈലൻസ് എന്ന് പറയും. അത് വല്ലാത്തൊരു സമയമാണ്.
പിന്നെ ഞാനിവിടെ കാൻഡിൽ പ്രയർ ഇട്ടതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോന് കാനഡയിൽ പോകാനായിട്ട് സാധിച്ചു. കാരണം ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പം എൻ്റെ കടയിലത്തെ ഒരു കുട്ടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ കൃപാസനത്തെ പറ്റിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അങ്ങനെ ആ ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അവന് ഉട കാൻഡിൽ പ്രയർ ഇട്, അത് നടക്കും.
എൻ്റെ പേര് ഷൈനി, സ്ഥലം ചമ്പക്കുളം. എൻ്റെ പേര് ഷൈനി, സ്ഥലം ചമ്പക്കുളം. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഖത്തർ ജോലിയായിരുന്നു. അവിടെ വെച്ച് ചില പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് പുള്ളിക്കാരൻ ആ ജോലി കളഞ്ഞിട്ട് ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് കയറിപ്പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കമ്പനി വീണ്ടും വിസ കൊടുത്തു. ആ വിസ എടുത്ത് പോകാനായിട്ടുള്ള മെഡിക്കൽ ചെയ്യാനായിട്ട് ഖത്തർ മെഡിക്കൽ സെൻറ്ററിൽ ചെന്നു. അവിടെ ചെന്ന് മെഡിക്കൽ എടുത്തപ്പോഴാണ് അറിയുന്നത് പുള്ളിക്കാരൻ്റെ ശ്വാസകോശത്തിൽ കുരുക്കളാണെന്നുള്ളത്. അങ്ങനെ ആ മെഡിക്കൽ ഫെയിലായി, ഞങ്ങളുടെ വിസയും ക്യാൻസലായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുള്ളിയുടെ ഒരു ജോലി മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്നൊരു വരുമാനം. എനിക്ക് ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. അപ്പം ഇവിടെ വന്ന് ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ഉടമ്പടി എടുത്തിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മാതാവ് സാധിച്ചു തരുമെന്ന്. ഞാൻ എൻ്റെ ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കിയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഈ രോഗവിവരം അതിനകത്ത് എഴുതി. കാരണം ഞങ്ങൾ അമൃതയെ കാണിച്ചു, അപ്പോളോയെ കാണിച്ചു, അവരൊക്കെ സി ടി സ്കാനൊക്കെ ചെയ്തിട്ട് പറഞ്ഞത് കുരുക്കളുണ്ട്, അതാണ് പ്രശ്നം, അപ്പോൾ അത് മെഡിക്കൽ എങ്ങനെ ആകുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഇത് കുറച്ച് നാൾ മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തരുന്ന എന്തൊക്കെയോ മരുന്നുകൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും ആ സമയത്ത് തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി വെച്ചപ്പം ഒന്നാമത്തെ കാര്യമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖം മാറണമെന്നും വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ളൊരു വിസ കിട്ടണമെന്നും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ വന്നു ഉടമ്പടി പുതുക്കിയ സമയത്ത് എഴുതി വെച്ചു. എട്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരന് ഒരു വേറൊരു കൺട്രിയിലേക്കുള്ള വിസ വന്നു. ആ വിസ വന്ന സമയത്ത് ഞങ്ങൾ മെഡിക്കൽ എടുക്കാനായിട്ട് പോയപ്പോൾ ഞങ്ങൾക്കൊരു ഭയമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് അച്ഛനെ കണ്ടിട്ട് പോകാം, എന്തായാലും എനിക്ക് ഉടമ്പടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ നെഞ്ചത്ത് ഷർട്ടൊക്കെ ഊരിയിട്ട് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പുള്ളിക്ക് മെഡിക്കലായിരുന്നു. മെഡിക്കൽ എടുത്തു. ആ മെഡിക്കൽ യാതൊരു കുഴപ്പവും കൂടാതെ പാസ്സായി. അതിനുശേഷം പുള്ളിക്കൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തേക്ക് പോകാൻ പറ്റി. അവിടെ ചെന്ന് വീണ്ടും ഒരു മെഡിക്കൽ ഉണ്ടായിരുന്നു. ആ മെഡിക്കലിൻ്റെ സമയത്ത് മാതാവ് അത്ഭുതകരമായിട്ട് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ. അപ്പം ആ പുള്ളിയുടെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ എക്സ്റേയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ എക്സ്റേ എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരനിങ്ങനെ ശ്വാസം എടുക്കാൻ അവർ പറയും. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ആരോ വന്ന് പിടിച്ചു നിർത്തുന്ന പോലെ പുള്ളിക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. പുള്ളിയുടെ ഉള്ളി പറയുന്നു, നീ ശ്വാസമൊന്നും എടുക്കണ്ട, നീ ഇങ്ങനെ അങ്ങ് നിന്നാൽ മതിയെന്ന്. അങ്ങനെ ഇവിടെ വെച്ചെടുത്ത മെഡിക്കലിലും പുറത്തു പോയി എടുത്ത മെഡിക്കലിലും അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പം പുള്ളി പറയുന്നത്, എന്നെ മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ശ്വാസമൊന്നും എടുക്കണ്ട, നീ ഇങ്ങനെ തന്നെ നിന്നങ്ങ് നിൻ്റെ എക്സ്റേ ഒക്കെ എടുത്താൽ മതിയെന്ന് മാതാവ് പറഞ്ഞതായിട്ടാണ് പുള്ളിക്ക് ഫീൽ ചെയ്തത്. അപ്പം എൻ്റെ വിശ്വാസം, എൻ്റെ മാതാവ് എനിക്ക് പുള്ളിക്ക് ആ എക്സ്റേ ചെയ്ത സമയത്ത് മാതാവാണ് വന്ന് പുള്ളിയോട് പറഞ്ഞതെന്നും പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഉടമ്പടിയിൽ ഉള്ള ഒരു നിയോഗമാണ് എനിക്ക് സാധിച്ചു കിട്ടിയത്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക് വീട് വെക്കാനായിട്ട് അവർ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുമായിരുന്നു. അനിയത്തിക്ക് നാല് പിള്ളേർ, അനിയന് രണ്ട് പിള്ളേർ. അപ്പോൾ അവർക്ക് വീട് വെച്ച് മാറണമായിരുന്നു. അവരുടെ വലിയ സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് അവൾക്ക് വീട് വെച്ച് മാറാൻ പറ്റാതിരുന്നപ്പോഴത്തേക്കും അവൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ ഉടമ്പടി പുതുക്കിയ സമയത്ത് അവളുടെ വീടിൻ്റെ കാര്യം വെച്ചു. അവൾക്ക് ഒരുപാട് പേര് പൈസ കൊടുത്ത് ആ സമയത്ത് സഹായിച്ചു. അത്ഭുതകരമായിട്ട് അഞ്ച് മാസം കൊണ്ട് നല്ല രീതിയിൽ വീട് പണിയാനും മാറി താമസിക്കാനും അവൾക്ക് അനുഗ്രഹം മാതാവ് കൊടുത്തു. ഒൻപത് വർഷമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം തൊട്ടവൾ ആഗ്രഹിക്കുന്നതായിരുന്നു മാറി താമസിക്കണമെന്ന്. അത് മാതാവ് അഞ്ച് മാസം കൊണ്ട് പൂർത്തീകരിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ തൊണ്ടയ്ക്ക് പൂപ്പൽ രോഗം വന്നു. ഞാൻ മൂന്ന് ഹോസ്പിറ്റലും, വണ്ടാനം മെഡിക്കൽ കോളേജിലും പച്ച ഹോസ്പിറ്റലിലും എല്ലാം കാണിച്ചു. ചെത്തിപ്പുഴ പോയി എൻഡോസ്കോപ്പ് ചെയ്തിട്ടും എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ലായിരുന്നു. വേറൊരു ഡോക്ടർ പറഞ്ഞത് പൂപ്പൽ രോഗമാണെന്നാണ്. ഞാനത് എത്ര മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. അപ്പം ഞാൻ നെറ്റി കുരിശ് വരച്ചിട്ട് എല്ലാ ദിവസവും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടമ്പടി തൈലം എൻ്റെ തൊണ്ടയിൽ വന്നതിൻ്റെ അസ്വസ്ഥതയെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളായിരുന്നു. എനിക്ക് മൂന്ന് മാസത്തോളം വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. വെള്ളം കുടിച്ചാൽ നീറ്റലുണ്ടാകും, പുകച്ചില്, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, എനിക്കൊരു വാക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. എനിക്കിവർ ഇരട്ട കുഞ്ഞുങ്ങളാണ്, ഇവിടെ ഉടമ്പടി എടുത്ത് കിട്ടിയതാണ്. അപ്പം ഇവരെപ്പോഴും ബഹളം വെക്കും. അപ്പം എനിക്ക് മിണ്ടാനേ പറ്റത്തില്ല. ഞാനിങ്ങനെ വളരെ അസ്വസ്ഥമായിട്ട് മിണ്ടാതിരിക്കും. എങ്ങനെ ഇവരെ നിയന്ത്രിക്കണമെന്ന് പോലും എനിക്ക് അറിയത്തില്ല. കാരണം വാ തുറക്കാൻ പറ്റത്തില്ല എനിക്ക്. അങ്ങനെ ഇരുന്ന അവസ്ഥ അവസ്ഥയിൽ ഞാൻ ഉടമ്പടി തൈലം വൈകിട്ട് കുരിശ് വരയ്ക്കുന്ന സമയത്ത് പുതുക്കുന്ന ഉടമ്പടി പുതുക്കി എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടി തൈലം തൊണ്ടയിലിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടും ഇപ്പം എൻ്റെ തൊണ്ടയ്ക്ക് ഒരു കുഴപ്പമില്ല. പൂർണ്ണമായിട്ടും പൂപ്പൽ രോഗം മാറി. എനിക്ക് യാതൊരു അസ്വസ്ഥതകളുമില്ല. ഇതിൻ്റെ അസ്വസ്ഥത എനിക്ക് മൂന്ന് മാസം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല. യേശുവെ സ്തോത്രം. യേശുവെ.
എൻ്റെ പേര് ബിന്ദു ബിജു. ഞാൻ മാമ്പറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഞാനും ഭർത്താവും മൂന്ന് മക്കളും അമ്മയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാൻ ചെറിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ കൂടെ അഞ്ച് കൂട്ടുകാരത്തിമാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്തു, കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു, കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്തു. അങ്ങനെ മൂന്ന് മാസം മുടങ്ങാണ്ട് ഞാൻ ഇവിടെ വന്ന് പേപ്പർ മേടിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നു.
ഞങ്ങളുടെ വീട്ടിൽ നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിന് മീൻ കച്ചവടമായിരുന്നു. കുടുംബത്തെ പ്രാരാബ്ദം കാരണം എനിക്കൊരു നല്ല വരുമാനം ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ മൂന്നാമത്തെ നിയോഗമാണ് നല്ലൊരു ജോലി കിട്ടുക, അല്ലെങ്കിൽ ഉള്ള ജോലി തന്നെ ഒന്ന് മെച്ചപ്പെടുത്തി ഒന്ന് സാലറി കൂട്ടി കിട്ടുവാനായിട്ട്. പക്ഷെ അവിടെ മൂന്ന് കൊല്ലം നിന്നിട്ടും എനിക്കൊരു ഇതും ഉണ്ടായില്ല. അത് കാരണം ഞാൻ അവിടെ നിന്ന് നിർത്തി അവിടെ അടുത്തുള്ള ആശുപത്രിയിൽ ക്ലീനിങ് സ്റ്റാഫായിട്ട് ജോലി ചെയ്തു. അപ്പോഴും എനിക്കവിടെ നൈറ്റൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര കാലുവേദനയായിരുന്നു. അതിനുശേഷം വേറൊരു ചേച്ചിയുടെ അടുത്ത കൂട്ടുകാരൻ വഴി യു കെയിലേക്ക് ആളുകളെ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാൻ പാസ്പോർട്ട് എടുക്കാനായി പോയി. പാസ്പോർട്ട് എടുത്തു വന്നു. അയാൾക്ക് ആധാറും ഫോട്ടോയും അയച്ചു കൊടുത്തു. പക്ഷേ അപ്പോഴവിടെ നിന്നും ഒന്നും ഒരറിയിപ്പുണ്ടായില്ല. അപ്പോഴും പിന്നെ ജനുവരിയിൽ ഞാൻ വന്നു ഇവിടെ ഉടമ്പടി പുതുക്കി പോന്നു. അപ്പോൾ പുതുക്കി പോകുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനേ ഞാൻ ഇനി വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടുന്ന് പോയത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ രൂപം കൊണ്ടുപോയിട്ടുണ്ടായി. അത് ഞങ്ങൾ കിടക്കണ മുറിയിലാണ് വെച്ചായിരുന്നത്. അതിൻ്റെ മുകളിൽ തന്നെ പാസ്പോർട്ടും അതിൻ്റെ ഉള്ളിലെ ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി തൈലം ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പാസ്പോർട്ടിൻ്റെ അവിടെ വെച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ദുബായിൽ നിന്ന് എനിക്കൊരു ജോലിയുടെ സാധ്യത വന്നു. ഒരു കുഞ്ഞിനെ നോക്കാനാണ്. ഏപ്രിൽ പതിനൊന്നാം തീയതി ഞാൻ പോവും. അതിനുള്ളിൽ ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ മാതാവ് എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു.